നമ്മളിന്ന് ചിക്കൻ മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി നമ്മൾ കുക്കറിലാണ് നമ്മൾ ചിക്കൻ മന്തി ഉണ്ടാക്കുന്നത്. കുക്കറിലേക്ക് നൂറ് മില്ലി ഓയിലൊഴിച്ചു. ഒരു ഉള്ളിയുടെ പകുതിയെടുത്ത് ചെറുതായിട്ട് അരിഞ്ഞ് അത് നാം അതിലേക്ക് ഈ ഓയിലിലേക്കിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഉള്ളി ഒരു ചുമന്ന നിറം വരുന്നത് വരെ നമ്മൾ വഴറ്റണം. അത് കഴിഞ്ഞ് നമ്മൾ പേസ്റ്റാക്കിയെടുത്ത ജിഞ്ചറും വെളുത്തുള്ളിയും പേസ്റ്റ് നമ്മൾ ഈ ഓയിലിലേക്ക് ഒഴിക്കണം. അത് കഴിഞ്ഞ് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഒരു തക്കാളി, ഏഴ് പച്ചമുളക്, ഉണ്ടമുളകാണ് ഏറ്റവും നല്ലത്, അതും കൂടെ ഇതിനോട് കൂടെ നമ്മൾ ചേർത്ത് നന്നായിട്ട് വഴറ്റുക. ഏകദേശം ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മൾ വഴറ്റുക. ഇത് നമ്മൾ ചെറിയ തീയിലാണ് വഴറ്റേണ്ടത്. അത് കഴിഞ്ഞ് നേരത്തെ നമ്മൾ ഷവായ ചെയ്യാൻ വേണ്ടി മാറ്റിവെച്ച ആ ചിക്കൻ്റെ സ്റ്റോക്കും വെള്ളവും കൂടെ ചേർത്ത് നമ്മളിപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു കിലോ ഗോൾഡൻ ബസ്മതിയിലുള്ള മന്തിയാണ്. അപ്പം അതിന് നമ്മൾ ഒരു കിലോക്ക് രണ്ട് ലിറ്റർ വെള്ളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് നേരത്തെ ഷവായ ചെയ്ത ചിക്കൻ്റെ സ്റ്റോക്കും വെള്ളം കൂടെ ചേർന്ന് രണ്ട് ലിറ്ററാണ് വേണ്ടത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് ബുഹാരി മന്തി മസാല ചേർത്ത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത്, ഈ സമയം നമ്മൾ വെള്ളമൊഴിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഫ്ലെയിം ഒരു മീഡിയത്തിൻ്റെ മുകളിലോട്ട് വരണം. അങ്ങനെ നന്നായിട്ട് നമ്മൾ തീ കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം നന്നായിട്ട് വെട്ടിത്തിളക്കും. ആ സമയത്ത് നമ്മൾ കഴുകി വെച്ച ഗോൾഡൻ ബസുമതി റൈസ് നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ വെള്ളം വറ്റുന്നത് വരെ നമ്മൾ കൃത്യമായി ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഇതിന് നല്ലൊരു ടേസ്റ്റ് വരും. ഈ സമയത്ത് നമ്മുടെ ഫ്ലെയിം എന്ന് പറയുന്നത് ഒരു മീഡിയത്തിൻ്റെ മുകളിലായിരിക്കണം. നമ്മൾ ഗ്യാസിലാണ് ഇവിടെ മന്തി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്ലെയിം ഒരു മീഡിയത്തിൻ്റെ മുകളിലാണെങ്കിലാണ് കൃത്യമായ അതിൻ്റെ വേവും ടേസ്റ്റും ഒക്കെ കൃത്യമായിട്ട് നമുക്ക് ലഭിക്കുകയുള്ളൂ. ഈസിയായി കുഴിമന്തിയുടെ അല്ലെങ്കിൽ യമനി മന്തിയുടെ റിയൽ ടേസ്റ്റ് നമുക്ക് ഇങ്ങനെ കുക്കറിലൂടെ ഈസിയായി മന്തി ചെയ്യുന്നതിലൂടെ നമുക്ക് ലഭിക്കും. അതേപോലെ തന്നെ ഷവായയുടെ വീഡിയോ, എന്റെ മുമ്പത്തെ വീഡിയോ ഞാൻ ചെയ്ത വീഡിയോ ഉണ്ട്. അത് കണ്ട് ഷവായയും ഇതിലേക്ക് ഷവായ നല്ല കോമ്പിനേഷനാണ്. അൽഫാം അതിനേക്കാൾ അതേപോലെ തന്നെ നല്ല മറ്റൊരു കോമ്പിനേഷനാണ്. അപ്പം ആ രണ്ട് വീഡിയോസും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അൽഫാമും ഇതിന്റെ കൂടെ കൊടുക്കാം. ചെറിയൊരു കടയിൽ നമുക്ക് സെർവ് ചെയ്യാം.